താമര ചിഹ്നമല്ലോ മനസ്സിനുള്ളിൽ, അതിൽ നാം ഒന്നായി വോട്ടേകി വിജയിപ്പിക്കൂ.
ഓരോ പാർട്ടിക്കുമുണ്ട് ഈ Election കാലത്ത് ഓരോ പരസ്യവാചകം. പാരഡി എഴുത്തുകാർ ഇതിൽ തന്നെ പിടിച്ചു. വഴിമുട്ടിയാൽ വഴി കാട്ടുന്നവരാണ് തങ്ങളെന്നാണ് BJPയുടെ അവകാശവാദം.
അല്ല, ഇത് നിങ്ങൾ സംഭവത്തിന്റെ എനിക്ക് താമരശ്ശേരി പോണോ? സുധാകരന്റെ മോളെ കല്യാണമാണിന്ന്.
ആഹാ.
ആ, താമരശ്ശേരി പോണോ? അങ്ങോട്ട് പറഞ്ഞു എങ്ങനെയാന്ന്.
അല്ല, നിങ്ങൾക്ക് താമരശ്ശേരി പോകേണ്ടതിന് ഞങ്ങളുടെ ഓഫീസിലേക്കല്ലല്ലോ വിളിക്കേണ്ടത്.
അല്ല, ഇത് നിങ്ങളിവിടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, മറ്റേ എന്താണ് വഴിമുട്ടിയ Kerala വഴികാട്ടാൻ BJP എന്ന്. അതാണല്ലോ വിളിച്ചത് ഞാനിപ്പോ.
അതുകൊണ്ട്
നിങ്ങൾ വഴി പറഞ്ഞു തരി.
LDF വന്നാൽ എന്ത് ശരിയാകുമെന്നാണ് പറയുന്നത്?
LDF വരും, എല്ലാം ശരിയാകും എന്നല്ല പറഞ്ഞത്. മറിച്ച് LDF വന്നാൽ ഞാനല്ല മുഖ്യമന്ത്രിയെങ്കിൽ എല്ലാം ശരിയാക്കും, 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 അങ്ങനെയാണ് പറഞ്ഞത്.
ഈ സർക്കാരിന്റെ കാലത്ത് വിവാദങ്ങളേറെയുണ്ടായി. ആക്ഷേപഹാസ്യമുണ്ടാക്കാൻ അതിനാൽ തന്നെ ബുദ്ധിമുട്ടിയില്ല.
മുത്തേ സരിതേ പിണങ്ങല്ലേ, എന്തു കുറ്റം ചെയ്തു ഞാൻ, എന്തിന്നു പെണ്ണ് നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ.
പാരഡി ഗാനങ്ങൾ പോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ ഇനി ഉയർന്നു കേൾക്കാൻ പോകുന്നത് ഇതേപോലുള്ള ഓഡിയോ റെക്കോർഡിംഗുകളാകും.
ക്ലിപ്പിന്റെ പേരിൽ.
റോബിൻ ബിയാറിനും സഞ്ജു പൊറ്റമ്മലിനുമൊപ്പം ഷിത ജഗത്, MediaOne, Kozhikode.
അങ്ങോട്ട് നോക്കുമ്പോ വലത്തോട്ട് നോക്കുമ്പോ.